ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഈ ഒരു കിച്ചൺ മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പം അതിന്റെ പണികൾ ഏകദേശം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ ആയി കാണിച്ചു കൊടുക്കും.
ഉമ്മനോട് ചോദിച്ചത് കിച്ചൺ മാറ്റണോ?
മാറ്റിക്കോ.
ഏ?
മാറ്റിയാലും വേണ്ടില്ല, മാറ്റി.
അത് ഇത് സിനു കിച്ചൺ, അത് ആചാര കിച്ചൺ.
രണ്ട് കിച്ചൺ വേണോ?
ആ.
സിനൂസ് കിച്ചണും ആചാർ. നിങ്ങൾക്ക് അതിന് വേറെ ചാനൽ വേണോ?
ചേട്ടനൊന്നും വേണ്ട, എനിക്കുള്ള അരി കൂട്ടാൻ വെക്കാൻ തന്നാൽ മതി.
ചാനലൊന്നും വേണ്ട, അതിലേക്കുള്ള അരിയും കൂട്ടാൻ വെക്കാനും തന്നാൽ മതി നമ്മ പറയുന്നത് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ എന്നോ വിചാരിച്ചിട്ടുണ്ട് ഒരു വർക്ക് ഏരിയ പണിയാൻ വേണ്ടിയിട്ടില്ലേ. പക്ഷെ ഇപ്പം നമ്മൾ ആ വർക്ക് ഏരിയ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പണിതിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ടില്ല. അതിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അതിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ നോക്കാനുമാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കൂടെ വേറെ ആൾക്കാരുണ്ട്. ആരല്ലോ?
നിജാസ്.
ഏ?
നിജാസ് പാർട്ടി ഉണ്ട്.
നിജാസാൻ പാർട്ടി എന്തായിരുന്നേ?
ഒരു പെണ്ണ് കണക്ക്.
അതെന്തേ?
അത് പോകാനൊരു ആവശ്യമുണ്ട്.
സസ്പെൻസാ?
സസ്പെൻസ്.
ആ, സസ്പെൻസാണ് ഗൈസ്. അപ്പോൾ അലേഹം നോക്കിയൊക്കെ അൻഷിഫ് തന്ന ഡ്രസ്സാണ് കേട്ടോ. അലേഹൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ? നല്ല പൂക്കളും ചെരുപ്പൊക്കെ ആയിട്ട് അലേഹ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഒരു കിച്ചണെ നമ്മൾ എന്താക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കിച്ചൺ നമ്മൾ വെറുതെ ഇടൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ വലിയ വെപ്പും തീരൊക്കെ നമ്മൾ ഇനി അവിടേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ചോറ്, കറി, ഇവിടെ വെറും ചായ, കോഴിമുട്ട പൊരിക്കുക, പപ്പടം പൊരിക്കുക, പിന്നെ ആളുകൾ കുറവുണ്ടെന്നുണ്ടെങ്കിൽ മാഗി ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും അടച്ചു തുറക്കാൻ പറ്റിയൊരു സാധനമല്ല. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ പോരും. അപ്പോൾ വലിയ പരിപാടി, കുറേ ആൾക്കാരൊക്കെ വരുന്ന പരിപാടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിച്ച് പണിയെടുക്കാതെ നല്ല സ്പീഡിൽ പണിയെടുക്കാനൊരു വർക്ക് ഏരിയ ഉണ്ടാക്കണം. അപ്പോൾ ആ വർക്ക് ഏരിയന്റെ ഷീറ്റ് മേയിലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോണത് അതിലേക്ക് ഓരോ സാധനങ്ങൾ സെറ്റ്. അപ്പോൾ ഇതുവരെ പെയിന സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വർക്ക് ഏരിയക്കുള്ള ഷീറ്റ് മെയിനിട്ടുണ്ട്. മെയിനിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുറത്തുനിന്ന് കേട്ടോ മെയിനിട്ടുള്ളത്. കാരണം ഇത്രയും ഹൈറ്റിൽ നമ്മൾ ഇവിടെ ഇത്ര ഗ്യാപ്പ് കൊടുത്തിട്ടല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് ഏരിയ ഭയങ്കരമായിട്ട് ഇരുട്ടാവും. അതുകൊണ്ട് നമ്മളവിടെ ഗ്രിൽസ് കൊടുത്തതിന് ശേഷം ഷീറ്റ് മെയിന് ഒരു സ്ലോപ്പ് കൊടുത്ത് ഇനിയാണ് പണികൾ വരുന്നത്. നമ്മൾ കിച്ചൺ നമ്മൾ ഇവിടേക്കാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കിച്ചൺ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റണം. പിന്നെ നമ്മളിവിടെ ഒരു ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് വീതിക്ക് തന്നെ ഒരു ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ പുറത്തേക്കുള്ള കുറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗ്രിൽസ്, അതുപോലെ ഇവിടെ ഒരു വാഷിംഗ് മെഷീന്. ഇനി ഇവിടെ നമ്മുടെ അടുപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. നമ്മൾ കോൺക്രീറ്റിൽ അല്ല ചെയ്യുന്നത്. അതായത് ഇതേപോലെ തന്നെ ഇൻഡസ്ട്രീൻ്റെ സാധനം കമ്പി ഇങ്ങനെ വെച്ചിങ്ങാണ്ട് അതിന്റെ മുകളിൽ ഷീറ്റ് എന്താണ് ഗ്രാനൈറ്റ് ഇട്ടുങ്ങാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലത്തെ ഒരു വാഷ് ബേസ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം. ഇവിടെ വാഷ് ബേസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചെമ്പട്ടിയും പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റിയ നല്ലൊരു വാഷ് ബേസ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം. എന്നിട്ട് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു തട്ടോ റാക്കോ എന്തോ അടിച്ചു കൊടുക്കുക, പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവങ്ങൾ സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ Sinu's Kitchen വെറും ഷോ കിച്ചണാക്കി മാറ്റാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
സിനു സിനു എന്റെ പേരാക്കി.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇനി ഇതിലേക്ക് പോകണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്കുള്ള ടൈൽസ് നോക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇവളോട് പറഞ്ഞു സീനു.
ഇനിയിപ്പോ ഉണ്ടല്ലോ വേറൊരു ഇതെന്താ വെച്ചാൽ, ഇനിയിപ്പോ ഇത് വൈറ്റ് അല്ലെങ്കിൽ കൂടി ഒരു വർക്ക് ഏരിയ ഒരു വീടിന് അത്യാവശ്യമാണ്.
ആ വർക്ക് ഏരിയ അത്യാവശ്യമാണ്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ ഒരു പണികളൊക്കെ ഇവിടെ കഴിഞ്ഞാൽ നമ്മൾ അവിടെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കും. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർ വരുമ്പോഴൊന്നും ആ ഒരു വൃത്തികേട് ഉണ്ടാവില്ല.
ആ ഉണ്ടാവൂല അല്ലേ? അപ്പോൾ ഗൈസ് അങ്ങനെയാണ് നമ്മൾ പറയണത്. അപ്പോൾ നമുക്ക് ഇനി എന്താ ഉദ്ദേശം വെച്ചാൽ ഇവിടെ കുറച്ച് പൊക്കിയിട്ട് ഈ ഒരു ഭാഗം വരെ നമുക്കിത് വർക്ക് ഏരിയ ആക്കി തിരിച്ച് ഈ ഒരു ഭാഗം നമുക്ക് മഴക്കാലത്ത് ഇങ്ങനെ എന്താ ഡ്രസ്സൊക്കെ തോരിടാനുള്ളൊരു സെക്ഷൻ ആക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തോരിടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അത് മൊത്തത്തിലാണ് ചെയ്തത്. ഇതുവരെ മാത്രം നമ്മൾ ഷീറ്റ് മേഞ്ഞ പിന്നെ ഇവിടെ വെള്ളവും ഒക്കെ ആയി കിടക്കും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഷീറ്റ് മേനു.
വെള്ളം കയറും.
ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യും കേട്ടോ. അതായത് ഇവിടെ ഡോറൊക്കെ വെച്ചിട്ട് ഇവിടെ നമ്മൾ വർക്ക് ഏരിയനായിട്ട് തിരിച്ച് അവിടെ അടുപ്പ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യണം. ഈ ഒരു ഉദാഹരണം നമ്മളോട് പറഞ്ഞു നമുക്കിവിടെ പൊട്ട ടൈൽസൊക്കെ വെച്ചിട്ട് ചെയ്യല്ലേ എന്ന്. അപ്പോൾ വേണ്ട നല്ല ടൈൽസ് തന്നെ വെക്കുക എന്നുള്ളൊരു പ്ലാനിലെത്തി. അങ്ങനെ ടൈൽസ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പെരിന്തൽമണ്ണ Kmt ടൈൽസിലോട്ട് പോവുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഞാൻ ഇപ്പോൾ എടുക്കാം, ഞാൻ എടുക്കാം. അവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കിച്ചൺ അത്രയും സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ കിച്ചണും നമുക്ക് നന്നായിട്ട് സെറ്റാക്കണ്ടേ.
ഉമ്മ എടുക്കും പോന്നെ, ഞാനും പോവുണ്ടേ.
അപ്പോൾ ഇതിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പോവാ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ വർക്ക് ഏരിയ ഗായ്സ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി പെരിന്തൽമണ്ണക്ക് പോകാം. നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അതായത് നിജാസ് ഫാമിലി, ഉമ്മ, ചക്കര, പിന്നെ ഞാൻ, സിനു, ഓല് വേറെ ആവശ്യമുണ്ട്, നമുക്കും ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഔട്ടിങ് വീഡിയോ കാണാല്ലേ. പോരി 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 പോരി, കുട എടുത്തോളി. മഴ പെയ്താലോ? നിങ്ങൾ ഏത് കാറിലാ?
അത് ടെൻഷനായിട്ട് നടക്കുക.
എന്നാ അതിനെ പിടിക്കേ.
ഇങ്ങോട്ട് അരയുന്നത് മുറിക്കുക. ഇങ്ങോട്ട് ഒരു മുറി അങ്ങോട്ട് ഒരു മുറി ഇങ്ങോട്ട്.
എന്നാ
പകുതി അതിലും പകുതി ഇതിലും കയറിക്കോളി.
നിങ്ങള് നമ്മളെ ഹോസ്പിറ്റലിൽ പോയില്ലേ?
ആ അപ്പൊ കുട്ടീനെ തന്നു. അപ്പൊ മറ്റേ കാർന്നു.
വാ വാ,
കുട്ടിയതാ ചാടുന്നു.
ഇതാണ് ഇത്. അല്ലാ തൊള്ളേണ്ട് അറിയില്ല, കുട്ടിനെ തന്നില്ലേ.
പറഞ്ഞ പ്രശ്നം ഉണ്ടാവണ്ട.
ഇനി പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കണ്ട.
പോണ സ്ഥലത്തേക്കല്ല ലക്ഷ്യം ഒന്നായാൽ മതി, നടക്കങ്ങള്.
സ്ഥലമൊന്നല്ലേ.
ഇത് കുട്ടിക്ക് വന്ന ടൂണാണ്, അതല്ല ഉറക്കം വന്ന ടൂണ്.
ഉറക്കം വന്നാ ടൂണ് സിമ്പിൾ തരുവോള്.
അതെ, സിഗ്നൽ തന്നിട്ട് ഉറങ്ങുള്ളൂ.
ഐ എവിടെ വെച്ചോക്ക്?
അല്ല മോളെ, അയ്യ എവിടെ?
I, I, I.
ഇതാണ് ചെവി ഇത് കേട്ടോ.
അതെ അതെ, ഐ. ഇനി തപ്പൊട്ടിക്ക. ക്ലാപ്പ് ചെയ്താ നമ്മള് ക്ലാപ്പ് ചെയ്താ. ആ ക്ലാപ്പ് ചെയ്തേ. ഇനി ബാക്കി അറിയില്ലല്ലോ, രണ്ടെണ്ണല്ലേ പഠിച്ചിട്ടുള്ളൂ.
ഇനി പ്ലെയിൻ കിസ് കൊടുക്കാം.
പ്ലെയിൻ കിസ് കൊടുത്താ.
അബ്ബക്ക് പ്ലെയിൻ കിസ് കൊടുക്കാം.
പ്ലെയിൻ കിസ് ആയിട്ട്
കുട്ടി തല എവിടെ? തല തല കാണിച്ച് തല തല എവിടെ?
നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താ.
ആ
അതൊന്ന് കുറച്ച് പണിയുണ്ട്, അത് പഠിക്കാം.
അത് കാണിച്ചു ഇങ്ങനെ ആട്ടും തല, എനിക്ക് ഇങ്ങനെ കളിച്ചോണ്ടോളും.
തല എവിടെ വല്ല മോളെ?
കുട്ടി തല എടുത്തു.
തല എവിടെ? ഹെഡ് എവിടെ? Head head
head.
ഞാൻ കുറച്ച് ഇംഗ്ലീഷ് വേർഡ് പഠിപ്പിച്ചിട്ടുണ്ട്, അത് മാത്രം പറഞ്ഞാൽ മതി നിങ്ങൾ കുട്ടിയോട്.
ഉമ്മക്ക് പഠിപ്പിച്ചെടുക്കണം.
നിങ്ങൾക്കും
ഞാൻ മലയാളം പഠിപ്പിച്ചു കൊടുക്കും, നിങ്ങൾ ഇംഗ്ലീഷ് കൂടുതലും വേണ്ടില്ല കൂടായിട്ടാണ്
ഗൈസ്, നമ്മൾ വീട്ടുകാരെയും കുട്ടീനെയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലാക്കി ഓലെടുത്താക്കി ഞങ്ങൾ നേരെ വന്നിട്ടുള്ളത് KMT ടൈൽസിലാണ് കേട്ടോ. അതായത് KMT sanitary പിന്നെ ഗ്രാനൈറ്റ്.
ഇടയ്ക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കട്ടെ.
എന്താ
ഇനി എന്താ വെച്ചാ കുട്ടീനെ ആടാക്കിയോല് ഇത് ഇവിടെ അടുത്താണ്. ആ ഡോക്ടർ എന്തിനു ഡെലിവറിക്ക് പോയാന്ന് പറഞ്ഞപ്പോ ആ ടൈമിൽ നമ്മൾ വേഗം എടുത്ത് അങ്ങോട്ട് തന്നെ പോവാന്നുള്ളതിൽ പോന്നാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് സ്പോട്ട് നമ്മൾ പെരിന്തൽമണ്ണ മണ്ണാർക്കാടിലൂടെയാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ, എന്തായാലും വലിയ ഷോറൂമാണ്. നമുക്കുള്ളിൽ കയറിയിട്ട് നമുക്ക് പറ്റിയ സാധനങ്ങളും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പുതുതായിട്ട് വീട് പണി എടുക്കാൻ നിൽക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അതായത് നമ്മളൊരു വീട് പണി എടുക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ, അതായത് അതിന് കുറേ ആൾക്കാർ ടെൻഷൻ അടിച്ച് നടക്കും നല്ലത് മോഡൽസ് എവിടെ കിട്ടുകയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ തീംസൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഈ ഒരു കട ചൂസ് ചെയ്യാം അല്ലേ. ഞാൻ എന്തായാലും ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും ആദ്യം നമുക്ക് കളക്ഷൻസ് ഒന്ന് കണ്ടോക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ KMT ടൈൽസിൽ കയറി ഉള്ളിൽ കയറിയപ്പോൾ മക്കളെ ഒരു ലോകമാണ് അല്ലേ. ഞങ്ങൾ ആദ്യം ഒന്ന് കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് 6-4 കളക്ഷൻസ്, മൊറോക്കൻ ടൈൽസിന് 4-2 സാനിറ്ററീസ്, പിന്നെ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷനിൽ നല്ല അഫോർഡബിൾ പ്രൈസിലും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കളക്ഷൻ കണ്ടാലോ സിനോ? അപ്പോൾ കളക്ഷൻ കാണാം ഗൈസ്. ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടോളിയും കുറേ. കയറിക്കോ കയറിക്കോ കയറിക്കോ.
തുറക്കണം.
കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ടൈൽസിൻ്റെ ഒരു ലോകമാണ്. നമുക്കിതൊക്കെ നമുക്ക് ഫൈനലി കാണാം. ആദ്യം നമുക്ക് കുറച്ച് ടൈൽസ് കാണാം കേട്ടോ മക്കളെ. നമ്മളങ്ങനെ ഷോറൂമിൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെ ടൈൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താ കാട്ടുക, ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണൊക്കെ നമ്മുടെ 6-4 അടിപൊളി ടൈൽസ് ആട്ടോ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ 59 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ എന്താ പേര്?
വിജയ്
വിജയ്. ഓക്കെ ഓക്കെ, ഇവിടുത്തെ മാനേജറാണ്.
മാനേജറാണ്.
ഓക്കെ okay,
ഓക്കെ, നമ്മളടുത്ത് ഇവിടെ ഇപ്പം 6-4.
നമ്മളിപ്പോൾ കണ്ടത് 6-4, ഇനി 4-2 വരുന്നത്.
ഇനി അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് 800 1600 അതിൻ്റെ കളക്ഷൻ അപ്പുറത്തെ സൈഡിലാണ് വരുന്നത്.
അപ്പൊ ഈ കാണുന്നതൊക്കെ എന്താ വരുന്നത്?
ഇത് 4-2, ഇത് 4-2-ലാണ് വരുന്നത്.
ആ
4-2-ൽ നമ്മളടുത്ത് ഏകദേശം 200ഓളം ഡിസൈനുകൾ, ഡിഫറെൻറ്റ് 200ഓളം ഡിസൈനുകൾ നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ തന്നെ കാണാം.
200ഓളം. ഓക്കെ ഓക്കെ, ആ
അത് ഡിഫറെൻറ്റ് ഫിനിഷിലുണ്ട്. ഗ്ലോസിയിൽ വരുന്നുണ്ട്, മാറ്റിൽ വരുന്നുണ്ട്, കാർവിങ്ങിൽ വരുന്നുണ്ട്.
നമുക്ക് ഗ്ലോസ് ഒന്ന് ആദ്യം കണ്ടു നോക്കിയാലോ?
പുറത്തേക്ക് ഇത് ഇവിടെ
ഗ്ലോസ് ഏതാ?
ഇതിലിപ്പം ഗ്ലോസി എന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്ന ഒക്കെ ഗ്ലോസിയാണ്. ആദ്യം ഇവിടെ മാറ്റാണ് കൂടുതൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ മാറ്റിന്റെ സെക്ഷനാണ്. പിന്നെ ഇതൊക്കെ ഗ്ലോസി.
ഇത് ഗ്ലോസിൽ വരുന്നതാണല്ലേ?
ഗ്ലോസിയിൽ ഹൈ ഗ്ലോസി ഉണ്ട്, പിന്നെ നോർമൽ ഗ്ലോസി ഉണ്ട്.
ഓക്കെ, നിങ്ങൾ വേറൊരു സാധനം പറഞ്ഞു തന്നല്ലോ, കാർവിങ്.
കാർവിംഗ് ആണോ? കാർവിങ് അപ്പുറത്തേക്ക് വരുന്നുണ്ട്. കാർവിങ്ങിൽ ഇപ്പോൾ ഒരു ഡിസൈൻ കാണണമെങ്കിൽ ഇതൊക്കെ മൊറോക്കൻ ഡിസൈനിൽ വരുന്ന, പിന്നെ 2-2 കേട്ടോ.
ഇത് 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 മൊറോക്കൻ അല്ലേ വരുന്നത്? ഓക്കെ ഓക്കെ, ആ 2-2 ആണ്.
ഇത് 4-2 അല്ല, 2-2.
അതായത് കൂടുതൽ ആളുകളൊക്കെ ഇപ്പോൾ ലിവിങ്ങിലൊക്കെ ചൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇപ്പോൾ നമ്മുടെ മൊറോക്കൻ.
അതെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പ്രോഡക്റ്റ് ആണ് അത് മൊറോക്കൻ.
ആ ഓക്കെ, ഇതോ? അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് കണ്ടോ,
ഇത് 4-2 വരുന്നതാണ്. അതേപോലെ ഇത് കാർവിങ്ങിൽ വരുന്നതാണ്. കാർവിങ്ങിൽ നമ്മളടുത്ത് അപ്പുറത്തെ സൈഡിലേക്ക് ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
ഇഷ്ടംപോലെ. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം. ഇതൊക്കെ അതിൽ വരുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് മാറ്റിൽ വരുന്നതാണല്ലേ. വെറൈറ്റി ടൈൽസ് പരിചയപ്പെടുത്തരുത്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ നമുക്കൊന്ന് പൊന്തി നിന്നിട്ടുള്ളൊരു ഫീലാണ്. കറക്റ്റ് എന്താന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരെന്താ വരുന്നത്?
ഇതൊക്കെ കാർവിങ്ങിൽ വരുന്ന സാധനമാണ്.
കാർവിങ്ങിൽ.
പഞ്ചിങ് ഡിസൈൻസ് ആണ്.
അതെ ഗൈസ്, പഞ്ചിങ് ഡിസൈൻസ് ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു കളറ് നല്ല ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് കളറ് അല്ലേ? ഇഷ്ടമായി യുണീക്ക് ആയിട്ടുള്ള സാധനം.
ഒരു യുണീക്ക് ആയിട്ടുള്ള സാധനമാണ് അത്. അങ്ങനെ ഒരു
ഈ ഡിസൈൻ ഇങ്ങനെ പൊന്തി നിൽക്കണ ചിലപ്പോൾ ഇങ്ങനെ ഈ കർവിങ് എന്ന് പറയുന്നത്.
അതെ അതെ, പൊന്തിയല്ല താന്നിട്ടുണ്ടാവുക ആ ഒരു ന്യൂസ്.
ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ തൊട്ടത് പൊന്തിയതാണല്ലോ പഞ്ച്.
അത് പഞ്ചാണ്, രണ്ട് ടൈപ്പ്.
അപ്പം രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ടൈൽസൊക്കെ നമുക്ക് 6-4 കേട്ടോ വരുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മരമാണ് തോന്നും, പക്ഷെ ഇത് ടൈലാണെന്ന് പറഞ്ഞ് നോക്കണം എന്നുണ്ടെങ്കിൽ നിലത്തിട്ട് നോക്കണം.
ആ ഗ്രിപ്പുണ്ട്.
ആ ഒരു മരത്തിൻ്റെ ഫീല് വരെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ നോക്കി കാതലും കാര്യങ്ങളൊക്കെ സെറ്റാണ് അല്ലേ? ഏതാണ്ട് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരമാണെന്നുള്ളത് അല്ല ടൈലാണെന്നുള്ളത് കുറേ നേരം ഒന്ന് നോക്കണം അല്ലേ? ഇവിടെ കുറേ ഡിസൈൻസ് കണ്ടു. ഇതെന്താ സംഭവം?
ഇതൊക്കെ ഇപ്പം പുതിയതായിട്ട് നമുക്ക് വന്ന ഡിസൈൻസ് ആണ്. ബാത്റൂമിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കോമ്പിനേഷൻസ് ആണ്.
വാൾടൈലാ?
അത് വാൾ ടൈലാണ്.
വാൾടൈലാണല്ലേ?
ഇതിൻ്റെ ബേസ് ഇത് ഫ്ലോറിലേക്കും കൊടുക്കാം. ഇത് വാളിലേക്ക് മാത്രം സജസ്റ്റ് ചെയ്യുന്ന സാധനമാണ്.
മുകളിലേക്ക് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ തന്നെ പല വരുന്നുണ്ട്.
ശരിക്കും ആ ഡെപ്തിൽ വരുന്നുണ്ട് അതിന്റെ ആ ഒരു പഞ്ച്.
ഓക്കെ, അതിൻ്റെ നമുക്കൊരു ഇതൊരു മൺ കളറ്, പിന്നെ ഒരു കുറേ ഗ്രേയിൽ വരുന്നുണ്ട്, ഓഫ് വൈറ്റിൽ വരുന്നുണ്ട്, കുറേ കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ സാധനം. എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ KMT tiles visit ചെയ്യാവോ ഒരുപാട് നന്നാവുക. കാരണം നിങ്ങൾക്ക് പറ്റുന്ന പരമാവധി ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോസിൽ ആഡ് ചെയ്ത് തരാം. ഇതിൽ വീഡിയോയിൽ പെടാത്ത ഒരുപാട് ഡിസൈൻസ് ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കണ്ണിൽ കാണാത്ത ഒരുപാട് ഡിസൈൻസ് ഇവിടെ ഉണ്ട്.
സൽമാൻ, എടാ നമ്മൾ ആ ലെവൽസിന്റെ ആ ഇതുണ്ടല്ലോ, ഹൈലൈറ്റേഴ്സ് ഉണ്ടല്ലോ എടാ, ലെവൽസിലെ ലെവൽ സീരീസിലെ ആ ഹൈലൈറ്റേഴ്സിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ?
ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ 8 4ആണ്. അപ്പം നമ്മൾ 6 4 കണ്ടു, 4 2 കണ്ടു. ഇതൊന്നും ഞാൻ ഫുള്ളാക്കി കാണിച്ചിട്ടില്ല, കാരണം അതിനുള്ള എവിടെയൊക്കെ ടൈൽസ് ഇഷ്ടംപോലെ കളക്ഷൻസ് ആയിരിക്കണം.
I mean പഞ്ചിങ്ങോ കാർവിങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അതുകൊണ്ട് എനിക്ക് ഏതാണെന്നൊരു പിടുത്തം കിട്ടിയില്ല. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 8 4ആണ്.
അത് തന്നെ അതിന്റെ ഡെക്കറിന് എന്തെങ്കിലും വേറെ പേരുണ്ടോ?
8 4 കളക്ഷൻസ് നോക്കി, അയ്യോ ഇതൊക്കെ ഉണ്ട് വിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഗ്രാനൈറ്റ് വിരിച്ച ആ ഒരു ഫീലാണ് കിട്ടുക.
മീൻസ് ആ ഫിനിഷിന് എന്തെങ്കിലും പേരുണ്ടോ? ആ പഞ്ച് എന്ന് പറഞ്ഞു, പഞ്ച് ഡിജി മാറ്റ് അല്ലേ?
നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഓക്കെ,
ഓക്കെ, ഇതൊക്കെ നോക്കി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കളറാണ് കേട്ടോ. മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ നമ്മളെ ഇറ്റാലിയൻ മാർബിൾ ഇല്ലേ, അതിൻ്റെ അതേ ഒരു ഫിനിഷിങ്ങിലും അല്ലേ ആ ഒരു
അതേ പിന്നെ ഫിനിഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ സ്ക്വയർ ഇഞ്ചിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് അതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഫിനിഷും അതേപോലെ തന്നെയാണ്.
8 4 വരുന്ന കളക്ഷൻസാണ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഡിസൈനിൽ. ഇപ്പോൾ നിങ്ങളെ വീട് ഏത് തീമിലേക്കാണ് വെച്ചാൽ ആ തീമിലേക്ക് പറ്റിയ ഡിസൈൻസൊക്കെ ഇവിടെ ഒരു ക്യാൻവാസ് കറക്റ്റ് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കണ പോലത്തെ ടൈൽസാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ഒറ്റ ടൈലായിട്ടാണ് തോന്നുക, പക്ഷെ ഇത് ഒറ്റ ടൈലല്ല, ഇതിൽ രണ്ട് ടൈലുണ്ട്. ഇത് നമ്മൾ 6 4 ടൈല് കറക്റ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കവിടെ പോയി തൊട്ട് നോക്കിയാൽ മാത്രമാണ് ഇത് രണ്ട് ടൈലാന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഈ ഒരു കളർ വരുന്നുണ്ട്, പിന്നെ ഇതാ കുറച്ച് ഡാർക്കായിട്ടൊരു കളർ വരുന്നുണ്ട്. നമ്മളിപ്പോൾ 6 4 കണ്ടു, 8 4 8 4 കണ്ടു, 4 2 കണ്ടു, 2 2 മൊറോക്കം കണ്ടു.
ഇതിപ്പോൾ 8 4 2 4 2.
ഇനി എന്താ അടുത്ത് നമുക്ക് വരുന്നത്?
ഇത് വരുന്നതല്ല, ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ബാത്റൂമിൻ്റെ മോക്കപ്സ് എന്ന് പറയും. ഈ മോക്കപ്സ് നമുക്ക് ഏകദേശം 100ഓളം മോക്കപ്സ് ഉണ്ട്. അതായത് ഒരു കസ്റ്റമർക്ക് വന്നാൽ ടൈല് സെലക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്.
ആ
അതിൻ്റെ വാളിൽ എങ്ങനെ ചെയ്യണം, ഫ്ലോറിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ, അതായത് ഒരു ബാത്റൂം സെറ്റ് ചെയ്ത് വെച്ചെടുക്കുകയാണ് ഇവിടെ അല്ലേ, ഒരു ടോയ്ലറ്റ് സെറ്റ് ചെയ്ത് വെച്ചെടുക്കുക.
അതെ അതെ,
അതിൻ്റെ ഡിസൈൻസ് ഒന്ന് കാണിച്ചു തരാം. ഇതായിരിക്കുന്നു. എനിക്ക് ഈ ഡിസൈനൊക്കെ ഭയങ്കരമായിട്ട് ഇത് നമ്മൾ ഓരോ ടൈൽ എടുക്കുമ്പോൾ നമുക്ക് വലിയൊരു തോന്നില്ല, പക്ഷെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സിനുവിനെ പോലുള്ള ആൾക്കാർ വന്നാൽ ഇതെടുക്കും. കാരണം എന്താ വെച്ചാൽ ആ ഒരു മൊത്തം കഴിയുമ്പോഴാണ് അതിനൊരു ഫിനിഷിങ് കാണാം. അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ വരുന്നുണ്ട്, രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്, ഒരുപാട് ഡിസൈൻസ്. ഇതൊക്കെ ഇവരിവിടെ ഒരു സെറ്റ് ചെയ്ത്, അതായത് ഇങ്ങനെ കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ ബാത്റൂം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും.
അല്ല കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അത് എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്.
ഡിസൈൻ അങ്ങനത്തെ ഒരുപാട് ഇതൊക്കെ അവർ നോക്കുമ്പോൾ ചെയ്ത ഡിസൈൻസാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗ്ലോസിയിൽ വരുന്നുണ്ട്. നോക്കി, അതായത് നിങ്ങളെ വീടിൻ്റെ ഒരു ആർക്കിടെക്ചറിനെയും കൂട്ടിയിട്ട് നേരെ നിങ്ങൾക്ക് KMTയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഡിസൈൻസ് നിങ്ങൾക്ക് കണ്ണും ചിമ്മിയിട്ട് കുറേ ടൈമൊന്നും ഇവിടെ എടുക്കേണ്ടി വരില്ല അല്ലേ?
അതുകൊണ്ട് അതോ കട്ട് ചെയ്തോളൂ.
സെലക്ഷൻ ഏറ്റവും ഈസി ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് മോക്കപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് എന്താ വെച്ചാൽ അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും.
ആ, അതാണ്,
ഈ ടൈലെടുത്ത് എങ്ങനെ വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ച് ഒരു കൃത്യമായി ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ടുള്ളൊരു ഇത് കിട്ടും, വിഷ്വലൈസ് ചെയ്ത്.
അതാ. ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് അതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് പണി കഴിയും നിങ്ങളെ. ഇനിയിപ്പോൾ ഇതിലുള്ള ഫ്രെയിംസ് അല്ലാതെ നമ്മളെ കസ്റ്റമർ ഒരു സാധനം ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിങ്ങനെ ഫ്രെയിമാക്കി സെറ്റ് ചെയ്ത് കൊടുക്കും,
അല്ല, അങ്ങനെയല്ല. അതായത് കസ്റ്റമർ സെലക്ട് ചെയ്യുന്ന ടൈൽസ് നമ്മൾ അത് അവർക്ക് കമ്പ്യൂട്ടറിൽ ഒരു 3D എഫക്റ്റിൽ അവർക്ക് ഡിസൈൻ ചെയ്ത് കാണിച്ചു കൊടുക്കും. അത് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുള്ള സിസ്റ്റത്തിൽ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും, സിസ്റ്റത്തിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അത് അവർക്ക് അയച്ചും കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് അതിനുള്ള പ്രൊവിഷനും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്ത് കിട്ടും.
അതായത് ഒരു കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഐഡിയ കിട്ടുമല്ലേ.
നമ്മുടെ ഐഡിയ കിട്ടും.
ഇതെന്താ വരുന്നത് നമുക്ക്?
ഇത് നമുക്ക് പിന്നെ ഈ മൊറോക്കൻ സീരീസിൽ വരുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇത് നമുക്ക് ഓരോ ഏരിയയിലേക്ക്, അതായത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ ബാത്റൂംസിൽ അതെങ്കിൽ ആ വാളിൽ ബാത്റൂംസിൽ
വാളില നമുക്ക് മറ്റേ ചുമരുമ്പോ നടക്കും, പുറത്തെ
പുറത്തെ ചുമരിൽ ചെയ്യാൻ പറ്റും. ഇത് എന്താ പറയുക, വെയിലത്ത് വെയിലും മഴയും കൊണ്ടാ പ്രശ്നമില്ലാത്ത സാധനം തന്നെയാണ്.
ആ ഷെയ്ഡ് ആവാത്തന്നെയാണല്ലേ.
ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഒരുപാട് ഫിനിഷിങ് കസ്റ്റമർക്ക് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ ഒരുപാട് ഡിസൈൻസ്, അതൊക്കെ അതിൻ്റെ ഫ്രെയിംസാണ് ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ഒരു സെക്ഷൻ കാണാം. ഇതെന്താ വരുന്നത്?
ഇത് 800 1600 എന്ന് പറയുന്ന സൈസാണ് വരുന്നത്.
ഇത് പക്കാ 3D ആണല്ലോ അല്ലേ?
ഇതിൽ അതൊരു 3D effect ഉള്ള ഡിസൈനാണ്.
3D എഫക്റ്റാണ് വരുന്നത്.
അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണിത്.
ഓക്കെ ഓക്കെ. അതിൻ്റെ ഒരു ഇതൊക്കെ ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്.
പിന്നെ അതേപോലെ അതിൽ
ഇത് ഏതാ കളറ്?
ബ്ലാക്ക് ആണ് അത് ആക്ച്വലി.
ഒരുപാട് കളറ് ചേർന്നിട്ടുള്ളൊരു സാധനം, യൂണീക്ക് ആയിട്ടുള്ള. ഇത് നല്ല ഒരു വെറൈറ്റി കളറ്, അതിൻ്റെ ഒരു പിങ്ക് പീച്ച് കളർ വരുന്നുണ്ട്.
അതിൻ്റെ വൈറ്റ് ആണ്, അതിൻ്റെ പീച്ച് കളറാണ് ഇതുള്ളത്.
ഇത് മാറ്റാ?
അതേപോലെ നമുക്ക് ഇത് മാറ്റ് കാർവിംഗ് എന്ന് പറയുന്ന ഒരു കാർവിംഗ് സീരീസിൽ വരുന്ന ഡിസൈൻ നിലത്ത് വിരിക്കാൻ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ നിലത്ത് വിരിക്കുന്ന തന്നെയല്ലേ? ഓക്കെ
ഇതിനൊന്നും അങ്ങനത്തെ സ്പെസിഫിക്കേഷൻ ഒന്നും, ചുമരിലും നിലത്തും എവിടെ വേണമെങ്കിലും വിരിക്കാൻ പറ്റുന്ന സാധനം.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മളെ പണ്ട് വീട്ടിലൊക്കെ ഒരു ഗ്രാനൈറ്റ് വിരിക്കുമ്പോഴുള്ളൊരു മൊസൈക്ക് അല്ലേ?
മൊസൈക്ക് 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 ആ ഒരു സാധനം അതിൻ്റെ ഒരു എലോബറേറ്റഡ് വേർഷനാണിത്. ഇത് കാർവിംഗ് സീരീസിൽ വരുന്നതാണ്.
നമുക്ക് മൊസൈക്ക് വിരിക്കുന്നതാണോ ഇത് വിരിക്കുന്നതാണോ ലാഭം?
ശരിക്കും തീർച്ചയായിട്ടും അതിൽ ലാഭത്തിൻ്റെ അല്ല, ഇതിൻ്റെ ആ ഒരു യുണീക്ക് ഡിസൈൻ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് മൊസൈക്കിൽ കിട്ടില്ല.
ഡിസൈന് കിട്ടില്ല. ഓക്കെ, നിങ്ങൾക്കിത് കണ്ടാൽ നമുക്ക് തൊട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഞാൻ, കാരണം ഞാനല്ലോ തൊടുന്നത്, ഇത് തൊടുമ്പോൾ തന്നെ അറിയാം ഇതിങ്ങനെ എടുത്ത് എടുത്ത് എടുത്തെടുത്ത് നിൽക്കുന്നൊരു ഫീലാണ്. ഇതിലേത് കർവിൽ വരുന്ന കാർവിങ്.
കാർവിംഗ് എന്നാണ് ഈ സീരീസിന് പറയുക.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് സ്റ്റെപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഇതിൻ്റെ എന്താ പേര് വരുന്നത്?
ഇത് 80 240 സൈസിൽ വരുന്ന 15 mm തിക്നെസ്. ഇതിന് 15 mm തിക്നെസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ, 15 mm thickness വരുന്നുണ്ട്.
ഇത് ഒരു ലെതർ ഫിനിഷിൽ വരുന്ന സാധനമാണ്.
അതായത് ഗ്രിപ്പ് കിട്ടും നമുക്ക്
ഇത് നമുക്ക് ഇത് കിച്ചൺ ടോപ്പിലേക്ക് യൂസ് ചെയ്യാറില്ല. ഇത് പൊതുവെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
സ്റ്റെപ്പിന് യൂസ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഔട്ട്ഡോറിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലും വെയിലും മഴയും കൊണ്ടാലും ഒരു കുഴപ്പം വരാത്ത സാധനമാണ്.
ആ ഓക്കെ,
പിന്നെ ഇതൊക്കെ ഫുൾ ബോഡിയിൽ വരുന്നതാണ് കിച്ചൺ ടോപ്പിലേക്ക്.
കിച്ചൺ ടോപ്പിൽ കിട്ടും അല്ലേ?
അതിൽ വെറൈറ്റീസ് ഓഫ് ഡിസൈൻസ് ഉണ്ട്. അതേപോലെ ഫിനിഷസ് വേറെ ഉണ്ട്.
ഇനി അതായത് വുഡൻ ഡ്രീമിൽ വരുന്നുണ്ട്, ഗ്രീനിലൊരു ലൈറ്റ് ഗ്രീനിൽ വരുന്നുണ്ട്, പിന്നെ ഒരു നാനോ വൈറ്റിൽ വരുന്നുണ്ട്.
ഇത് വുഡൻ ഫിനിഷാണ്, ഇത് മാറ്റ് ഫിനിഷാണ്, മറ്റേ ഡിജി മാറ്റാണ്.
മാറ്റ് ഫിനിഷ് ആണല്ലേ? ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഗ്ലോസിയിൽ വരുന്നതാണ്.
കുറേ മോഡൽസ് കാണാനുണ്ട്. ഇതെന്താ സംഭവം?
ഇത് കോട്ട്സ് എന്ന് പറയുന്ന സീരീസിൽ വരുന്ന സാധനമാണ്. അതായത് കോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം നമ്മൾ കിച്ചൺ ടോപ്പിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പം ഇത് 20 mm തിക്നെസ്സിൽ വരുന്ന സാധനം. അപ്പം ഇതിൽ 3 ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് കസ്റ്റമറിൻ്റെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് സെറ്റ്.
ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓക്കെ, കണ്ടോ, അതൊക്കെ അതിൻ്റെ മോഡൽസാണ്.
ഇത് കുറച്ചൊരു എന്താ പറയുക, ഒരു പോഷ് പ്രോഡക്റ്റ് ആണ്, കുറച്ചൊരു ലക്ഷറി പ്രോഡക്റ്റ് ആണ്. അത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സാധനമാണ്.
അല്ല, അത് ആവശ്യപ്പെടുന്ന ആൾക്കാർക്കുള്ള പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളത്.
അതെ, വലിയ സ്ലാബായിട്ടാണ് വരുന്നത്.
ഓക്കെ
ഏകദേശം 50 അടീൻ്റെ 50 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്ലാബായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ 3 ഡിഫറെൻറ്റ് ബ്രാൻഡിൽ നമ്മളെടുത്തിട്ടുണ്ട്. ഒന്ന് ഹൈക്യൂ, AGL, അതേപോലെ സ്പെക്ട.
ഗൈസ്, അപ്പോൾ നോക്കി ഇനി നമ്മൾ മുകളിലെ ഫ്ലോറിൽ കയറാൻ വേണ്ടി പോവുകയാണ്.
അതൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാം അവർക്ക്.
ഒരുപാട് കളക്ഷൻസ്, ഇതൊക്കെ ടൈൽസാണ്. ഈ കുത്തി നിർത്തിയതൊക്കെ ടൈൽസാണ് അല്ലേ? അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മുകളിലത്തെ കളക്ഷൻസും പാടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി അങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. എറ്റേണിറ്റി, അതിൻ്റെ നടുവിലൊരു സാധനം കണ്ടീനി. ഓക്കെ, ഇതായി അതിൻ്റെ എന്താ വരുന്നത്?
കജാരി അറ്റൻറ്റിൻ്റെ സ്റ്റുഡിയോ ആണിത്. യൂണിക് അവരുടെ പ്രോഡക്ട്സ് മാത്രം വെച്ചിട്ടുള്ളത്.
സ്റ്റുഡിയോ ആണ് വരുന്നത് അല്ലേ?
സ്റ്റെപ്പിനെല്ലാം ബേസിക്കലി അത് വോളിലേക്കും അതേപോലെ ഈ കോർട്ട്യാർഡ് അങ്ങനത്തെ പാസ് വേ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് യൂസ് ചെയ്യും.
ആ ഓക്കെ, അതിൻ്റെ തന്നെ നമുക്ക് കജാരിയിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ്. ഓക്കെ, ഇത് ടോയ്ലറ്റ് അല്ലേ വരുന്നത്?
ഇതൊക്കെ
ഓക്കെ, ഇതിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗൈസ്. ഏതാ കമ്പനി വരുന്നത്?
ഹാഫ്ലേ,
ഹെഫ്ലെ. ഓക്കെ, നല്ല മാറ്റിൽ ഡബിള് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറെയും വരുന്നുണ്ട് കണ്ടോ.
ഇത് നോർമൽ ഓർഡിനറി സാധനമാണ്.
ശരി, ആ അതായത്
പിന്നെ കാണിക്കേണ്ടത് ഫ്രാങ്കിയാണ്.
നോർമലായിട്ടുള്ള സിങ്സും വരുന്നുണ്ട് കേട്ടോ. അതാണ്.
സബ്വേ ടൈൽ എന്ന് പറയും. ഹൈലൈറ്റിംഗ് ഏരിയ ഇപ്പോൾ അതിൽ തന്നെ കാണിക്കുന്നുണ്ട് നമുക്ക് വാളിൽ ഹൈലൈറ്റ് ചെയ്തിട്ടും.
ആ, അതായത് ഫൈനൽ റിസൾട്ട് ഇങ്ങനെ വരും ഇത് യൂസ് ചെയ്താൽ.
ആ അതെ, അതേപോലെ അതിൻ്റെ കണ്ടില്ലേ, ഇത് ഓരോ ഡിസൈനിൻ്റെയും ലേ ഔട്ട് കാണിക്കുന്നതാണ്.
ഓക്കെ, ആ
അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
ആ
ഇതിൽ ഇമ്പോർട്ടഡ് വരുന്നുണ്ട്, ഇന്ത്യൻ ബ്രാൻഡും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതിൽ വരുന്ന കളക്ഷൻസ് തന്നെയല്ലേ ഇതൊക്കെ?
കാണിക്കുന്നത്. പിന്നെ ഇതൊക്കെ മൊറോക്കൻ സീരീസിൽ വരുന്ന സാധനങ്ങളാണ്. ഇത് മെയ്ഡ് ഇൻ സ്പെയിൻ ആണ്.
സ്പെയിനാണല്ലേ? കാർപ്പറ്റൊന്നും വിരിക്കേണ്ട ആവശ്യമില്ല. കാർപ്പറ്റ് ടൈപ്പുള്ള ടൈൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടോ. ടൈൽസൊക്കെ കണ്ട സ്ഥിതിക്ക് ടൈൽസ് മാത്രമേ ഉള്ളൂ എന്നുള്ള ആൾക്കാർ ചോദ്യം വരും. ടൈൽസ് മാത്രമല്ല, നിങ്ങൾക്ക് വരുന്ന ക്ലോസറ്റ്സുകൾ, അതായത് പല ടൈപ്പ് ക്ലോസറ്റ്സ്, ഈ കണ്ടതൊക്കെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസ്, പിന്നെ പലതരത്തിൽ മിറേഴ്സ് എല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കി, വെറൈറ്റി വെറൈറ്റി വാഷ് ബേസ് ആണ് വരുന്നത്, പല കളേഴ്സിൽ. ജാഗ്വറിൻ്റെ എന്താ സംഭവം?
ജാഗ്വറിൻ്റെ സ്റ്റുഡിയോ ആണിത്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ്ലി ജാഗ്വറിൻ്റെ സ്റ്റുഡിയോ ആയിരുന്നു.
സ്റ്റുഡിയോ. അപ്പോൾ നേരത്തെ നമ്മൾ കജേറിൻ്റെ കണ്ടു.
അപ്പോൾ അത് യൂണിക്ലി അവരുടെ പ്രോഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഇതിലിപ്പം ഇത് വേൾപൂളാണ്. അപ്പോൾ ഇത് ബോഡി മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ ജെറ്റും എയർ ജെറ്റും അങ്ങനെയുള്ളൊരു സംഭവമാണിത്.
ഓക്കെ, ഇതല്ല യുണീക്ക് സാധനമാണല്ലോ കളറ്.
ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട് ഇത് നമുക്ക്.
ഓക്കെ, ഇനി അതിൻ്റെ തന്നെ നമുക്കിവിടെ ഒരുപാട് കളക്ഷൻസ് വരുന്നു. ഇതൊക്കെ അതിൽ ജാഗറിൽ പെട്ട
ഇതൊക്കെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ഫിറ്റിങ്സ് മാത്രം. അപ്പോൾ നമുക്ക് ടൈൽസ് മാത്രമല്ല, നമുക്കിവിടെ വരുന്നത് എന്താ വെച്ചാൽ
CP fittings, അതായത് ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ സൊല്യൂഷനാണ് ജാഗ്വറിന്റെ.
ആ
പിന്നെ ക്യാപ്ഷൻ തന്നെ അതാണ്, ബാത്റൂം സൊല്യൂഷൻസ് ആണ് അവർ പ്രൊവൈഡ്.
ആ ആ ഓക്കെ ഓക്കെ, അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ
ആ ഹീറ്റേഴ്സ് ഒന്നും
നല്ല വാഷ് ബേസും അതേമാതിരി ടോയ്ലറ്റും.
ഇതൊന്നും എടുത്ത് കാണും.
പിന്നെ ഇതെന്താ വരുന്നത്?
അത് ഹീറ്റർ, വാട്ടർ ഹീറ്ററാണ് ജാഗ്വറിന്റെ തന്നെ.
വാട്ടർ ഹീറ്റർ അല്ലേ?
ഇൻസ്റ്റൻറ്റ് ഹീറ്റർ മുതൽ സ്റ്റോറേജ് ഹീറ്ററും അതേപോലെ ഹീറ്റ് പമ്പ് വരെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഹീറ്റ് പമ്പ് വരെ ഉണ്ട്. അതിൻ്റെ തന്നെ ഒരുപാട്. ഇത് വലിയ സ്വിമ്മിംഗ് പൂളോ?
അത് പിന്നെ സ്പാലേക്കും മറ്റേ റിസോർട്ടുകളിലേക്കൊക്കെ പോകുന്നൊരു സാധനമാണ്. നേരത്തെ കാണിച്ച വേൾപൂളിൻ്റെ ഒരു വലിയ വേർഷനാണിത്, ഒരു ബിഗ് വേർഷൻ.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ഇതാണ്
ഇത് ഗ്ലാസ് പാർട്ടീഷനാണ്.
പാർട്ടീഷനാണല്ലേ?
അതിപ്പോൾ നമുക്ക് കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ ബാത്റൂമിൻ്റെ എന്താണോ നിങ്ങളെ റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ടുള്ള പാർട്ടീഷൻസ്, അതിനനുസരിച്ചുള്ള ഡോറ്, എല്ലാ സാധനവും ഫിറ്റ് ചെയ്യും.
ആ ആ ആ ആ
ഇത് സോന, ജാഗ്വറിൻ്റെ സോനയാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരുന്നിട്ട് ആ ബോഡി ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് വേർപ്പെല്ലാം
ആ ആ സ്റ്റീം ബാത്തോ?
ആ സ്റ്റീം ബാത്ത് അല്ലത് സോന എന്ന് പറയുന്നത്. സ്റ്റീം ബാത്തിൽ നമ്മൾ സ്റ്റീമാണ് യൂസ് ചെയ്യുക.
ആ
ഇതിൽ ഈ കല്ലുണ്ടല്ലോ, ആ കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവാ സ്റ്റോൺ ആണ്.
ആ തടിയൊക്കെ കുറയോ? തടി കുറയോ?
തീർച്ചയായിട്ടും നമുക്കൊരു ഇതൊരു ഹെൽത്ത് കോൺഷ്യസ് പ്രോഡക്റ്റ് ആണ്. അപ്പം ഇതൊക്കെ ബേസിക്കലി ഈ റിസോർട്ട്സിലും അതേപോലെ ഈ സ്പാകളിലും യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരുപാട് കളക്ഷൻസ് നമ്മൾ കണ്ടു. 6 4-ലാണെങ്കിലും 8 4 2 4 6 8
4 4 2 800 1600 6 4 8 4 2 2.
ആ നമുക്ക് ഒരുപാട് കൺഫ്യൂഷനായ എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഡിസൈൻസിലും ഒരുപാട് എന്താ പറയുക, നമ്മളൊന്നും ഇതുവരെ കാണാത്ത കുറേ കളക്ഷൻസ് നമുക്ക് KMTയിൽ വന്നാൽ കാണാൻ കഴിയുന്നുള്ളതാണ്. അതുമാത്രമല്ല, നമുക്കിവിടെ വേറെ നമ്മുടെ ബാത്റൂമിലേക്ക് ആവശ്യമുള്ള ജാഗോറിൻ്റെ പ്രൊഡക്ട്സും അതുപോലെ തന്നെ മുകളിൽ നമ്മൾ കജേരൻ്റെ സ്റ്റുഡിയോ, ഒരുപാട് സ്റ്റുഡിയോകളൊക്കെ നമുക്ക് വന്നാൽ കാണാൻ കഴിയും.
ജാഗ്വറിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്,
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യാന്നുള്ളതാണ്. ഷോപ്പ് വിസിറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ എന്താണോ ഇപ്പം നിങ്ങളൊക്കെ മനസ്സിൽ ഓരോ വീടിൻ്റെ ഏറ്റവും മെയിൻ ഒരു വീടിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതാഭിലാഷം ഒരു വീട് വെക്കുമ്പോൾ ആ വീട് എന്നേക്കുമായിട്ടുള്ളതാണ്.
ഫ്ലോർ
അപ്പോൾ നമ്മൾ ചവിട്ടുന്ന സാധനം നന്നാവണം അല്ലേ? പിന്നെ നമ്മളത് അതിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും പിന്നെ ബെസ്റ്റ് പ്രൈസിലും നമുക്ക് കിട്ടണം.
തീർച്ചയായിട്ടും അത്
അല്ലാതെ കുറേ നല്ല സാധനം വെക്കുമ്പോൾ അതിൻ്റെ പ്രൈസും പാടും നോക്കണം. നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ഈ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ?
എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് ലൈനപ്പാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പ്രൈസ് പറഞ്ഞിരുന്നു 6 4-ൻ്റെ.
ആ
അതേപോലെ തന്നെ 4 2 നമുക്കൊരു 38 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇവിടെ ഏകദേശം എത്ര വർഷമായി നമ്മളെ
പക്ഷെ പ്രൈസ് കുറഞ്ഞുകൊണ്ട് ക്വാളിറ്റി നമ്മൾ ഒരിക്കലും കുറയ്ക്കുന്നില്ല. ഈ സ്ഥാപനം 47 വർഷമായി പെരിന്തൽമണ്ണയിൽ വർക്ക് ചെയ്യുന്നു. അതിന്റെ ഒരു എന്താ പറയാ, ആ ഒരു ഗുഡ് വില്ല് നമുക്കുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെയാണ്.
ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോൾ കണ്ണൂർ കാണുന്നവരുണ്ട്, കാസർഗോഡ് കാണുന്ന, കോഴിക്കോട് കാണുന്ന, ഇവർക്കൊക്കെ ഈ സാധനം കണ്ട് ഇഷ്ടപ്പെട്ടു, ഇവർക്ക് ഇത് എത്തിപ്പെടാൻ എന്താണ് ഒരു വഴി?
തീർച്ചയായിട്ടും സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ.
നേരിട്ട് വന്ന്
പിന്നെ ഡെലിവറി എന്ന് പറയുന്നത് നമ്മൾ ഓൾ ഓവർ കേരള നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി കൊടുക്കുന്നുണ്ട്.
എൻറ്റയർ കേരള നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും പ്രോഡക്ട്സ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഡെലിവറി ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ മീതെ നമുക്ക് എന്ത് വേണം? പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ വീഡിയോയിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഒരു 100%-ൽ 80% നിങ്ങൾക്കത് നമ്മൾ പറയുന്നതിലാണ് നിങ്ങൾക്ക് ട്രസ്റ്റ് ഉള്ളത്. പക്ഷെ നിങ്ങൾക്ക് വന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരിൽ മറ്റേ എന്താ കർവോ എന്താ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽ.
കാർവിങ്.
കാരണം നമുക്ക് ആ ടൈൽസ് തൊടുമ്പോഴും അതിൻ്റെ ഫീലൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആർക്കിടെക്ചറിനെയും കൂട്ടിയിട്ട് നേരെ നമ്മളെ KMTയിലൊക്കെ വന്നോളി. കറക്റ്റ് ലൊക്കേഷൻ ഒന്നും പാടെ
ഇത് വരുന്നത് പെരിന്തൽമണ്ണ പിന്നെ പാലക്കാട് റോഡിൽ മനഴി ബസ് സ്റ്റാൻഡിന്റെ നേരെ മുന്നിൽ.
നേരെ മുന്നിൽ വലിയൊരു ഷോറൂമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും KMT ടൈൽസിലെ.
സ്ഥലം പറയണ പൊന്നിയാംകുറിശി എന്നാണ് സ്ഥലത്തിന്റെ പേര്. KMT.
Okay, അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ വിട്ടുപോയി. നമ്മളെ EMIൻ്റെ ഒരു കാര്യം പറഞ്ഞാലേ,
അതെ, EMI എന്ന് പറയുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ വീടിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണല്ലോ കസ്റ്റമർ ഇവിടെ എത്തുക. അവിടെ എത്തുന്ന സമയത്ത് ഫണ്ടിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. ആഗ്രഹിച്ച സാധനം അവർക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പ്രൈസ് കൊണ്ട് എടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വരുന്ന ആളുകൾക്ക് നമ്മൾ ബജാജിന്റെ EMI facility കൊടുക്കുന്നുണ്ട്. അത് റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ വിതിൻ ഫ്യൂ മിനിറ്റ്സ് ഇവിടുന്ന് തന്നെ അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇവരുടെ ടാഗ് ലൈൻ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ടോ, വീട്ടിൽ നല്ലത് വരട്ടെ എന്ന് പറയുന്നല്ലേ അല്ലേ? അതായത് നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയും പുതിയ വീട്ടിൽ വരട്ടെ എന്നുള്ളതാണ് എല്ലാം കൊണ്ടും.
നല്ലത് എല്ലാം കൊണ്ടും വീട്ടിൽ നല്ലത് തന്നെ വരട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നല്ലത് വരണമെന്നുണ്ടെങ്കിൽ നേരെ KMTക്ക് പോകുന്നുള്ളൂ.